തൃശൂരിൽ ആളില്ലാത്ത വീട് കുത്തിപ്പൊളിച്ചാണ് മോഷണം നടന്നത്.
ഒരുമനയൂർ ഷജീറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിനുള്ളിലെ വിലപിടിപ്പുള്ള നിരവധി സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ട്.
നടരാജ് പരശുരാം വിവരങ്ങൾ നൽകും. നടരാജ്, എന്തൊക്കെ സാധനങ്ങൾ മോഷണം പോയി, എത്ര രൂപയുടെ മോഷണം നടന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു?
വീടിന്റെ ഒന്നാം നിലയിലെ വാതിൽ കുത്തി പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയിട്ടുള്ളത് എന്നാണ് അനുമാനിക്കുന്നത്. ഈ വീട്ടിലെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ നാട്ടിലില്ല. ഇവർ ആറുമാസമായി ഗൾഫിലാണ്. ഈ ഷജീറിന്റെ ബന്ധു ഇന്ന് രാവിലെ വീട് വൃത്തിയാക്കാനായി എത്തിയപ്പോഴാണ് മോഷണത്തിന്റെ വിവരം അറിയുന്നത്. വീട്ടിനുള്ളിലെ വിലപിടിപ്പുള്ള നിരവധി സാധനങ്ങൾ മോഷണം പോയി എന്നാണ് പോലീസിലെ പരാതി. Inverter battery, C C T V camera, electronic ഉപകരണങ്ങൾ നിരവധി പോയി. വിലപിടിപ്പുള്ള പ്ലേറ്റുകളും ആഭരണങ്ങളും ഒക്കെ തന്നെ മോഷണം പോയതായിട്ട് പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ വസ്തുക്കൾ മോഷണം പോയി എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സാധാരണഗതിയിൽ സി സി ടി വി ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയെങ്കിൽ സി സി ടി വി പോലും മോഷണം പോയിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. എന്തായാലും പോലീസ് സമീപത്തെ വീടുകളിലെ സി സി ടി വിയും മറ്റ് വഴികളിലെ സി സി ടി വി ഒക്കെ തന്നെ പരിശോധിച്ച് തുടങ്ങിയിട്ടുണ്ട്. അന്വേഷണം സംഭവത്തിൽ ഒരുമനയൂർ പോലീസ് ഊർജിതമായി നടത്തുകയാണ്. ജിൽസി.
ശരി, നടരാജ് പരശുരാമാണ് വിവരങ്ങൾ നൽകിയത്.